തെരഞ്ഞെടുപ്പ് ദിവസം നടന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പയ്യന്നൂരിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അന്നൂർ അമ്പല പരിസരത്ത് നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate V P Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ, കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ എന്നിവരെ തെരഞ്ഞെടുപ്പ് ദിവസം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. അന്നൂർ അമ്പല പരിസരത്ത് നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate V P Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
ഈ വോട്ടിംഗ് പ്രക്രിയ എന്ന് പറയുന്നത് അത് സി പി എം നിയന്ത്രണത്തിലായിരിക്കണമെന്ന് കുറെ കാലമായി ഇവർ ധരിക്കുന്ന ഒരു ധാർഷ്ട്യം. നിങ്ങൾ ഏത് ലോകത്താണ്? കാലം മാറിയത് നിങ്ങൾ അറിയുന്നില്ലേ? പയ്യന്നൂരിലെ സഖാക്കളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്കൊരു പ്രാധാന്യവും പോളിംഗ് സ്റ്റേഷനകത്തില്ല. ഞങ്ങൾക്കുള്ള തുല്യ അവകാശം മാത്രമാണ് നിങ്ങൾക്കുമുള്ളത്. അതിൽ കവിഞ്ഞൊരു പ്രാധാന്യവുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ഇത് ആദ്യമായിട്ടൊന്നും അല്ല. ഞങ്ങളിത് പറയുമ്പോ വലിയ ആശ്ചര്യത്തോടെയോ വലിയ എന്താ പുതിയ സംഭവം പോലെയല്ല, നിങ്ങൾ എല്ലാ കാലത്തും ചെയ്തു വരുന്നതാണ്. പക്ഷേ ആ കാലമൊക്കെ മാറിയടോ. കാലം മാറി, നിന്റെ പാർട്ടി ദുർബലമായി. ഈ രാജ്യത്തിനകത്ത് സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയകളാണ് രാജ്യത്ത് നടന്നതെങ്കിൽ ഈ രാജ്യത്ത് തെക്കോട്ടെടുക്കാൻ പോകുന്ന, കുടിയിലേക്കെടുക്കാൻ പോകുന്ന, രാജ്യത്ത് അവസാനിക്കാൻ പോകുന്ന ഒരു ചിഹ്നമായി നിന്റെ അന്നൂരിലെ ഈ മതിൽ എഴുതിയിരിക്കുന്ന നിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം അത് മാറിപ്പോയി. ആ യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളണം.
നിയോജക മണ്ഡലം ഉപാധ്യക്ഷൻ അരുൺ ആലയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പ്രണവ് തട്ടുമ്മൽ, ദിലിൻ വിത്തൻ, ഡി പി ഭരത്, പ്രണവ് കരേള, ഡൽജോ എം ഡേവിഡ് തുടങ്ങിയവർ സംസാരിച്ചു. അന്നൂർ ആലിൻകീഴിൽ മുതൽ അമ്പല പരിസരം വരെയായിരുന്നു പ്രകടനം. News bureau, Payyanur.